തലശ്ശേരി കോട്ടയിലേക്കുള്ള നടത്തമാണ്.
തലശ്ശേരി കോട്ട ക്രിസ്തുവർഷം പതിനേഴ് പതിനെട്ട് നൂറ്റാണ്ടിൽ കേരളത്തിലെ ഒരു പ്രധാന യൂറോപ്യൻ വ്യാപാര കേന്ദ്രമായിരുന്നു. സുഗന്ധവ്യഞ്ജനങ്ങളുടെയും തടിയുടെയും ഒരു പ്രധാന വ്യാപാര കേന്ദ്രമായിരുന്നു തലശ്ശേരി പട്ടണം. ഫ്രഞ്ചുകാരാണ് ആദ്യമായി തലശ്ശേരിയിൽ വ്യാപാരത്തിനായി വന്നത്. തലശ്ശേരിക്ക് അഞ്ച് കിലോമീറ്റർ വടക്ക് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന മാഹി കേന്ദ്രമാക്കിയായിരുന്നു അവർ പ്രവർത്തിച്ചിരുന്നത്. പതിനേഴാം നൂറ്റാണ്ടോടെ ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി തലശ്ശേരിയുടെ വടക്ക് ഭാഗത്ത് കേന്ദ്രീകരിച്ച് പ്രവർത്തനം ആരംഭിച്ചു. അക്കാലത്ത് തലശ്ശേരി ഭരിച്ചിരുന്ന കോലത്തിരി കോലത്തിരിയുടെ അനുവാദത്തോടെ ബ്രിട്ടീഷുകാർ തലശ്ശേരിയിൽ ഒരു ഫാക്ടറി സ്ഥാപിച്ചു. എന്നാൽ ഇത് പ്രമാണിയായിരുന്ന കുറുങ്ങോട്ട് നായർക്കും ഉദയമംഗലം ശാഖക്കും സ്വീകാര്യമായിരുന്നു മായിരുന്നില്ല. അവർ ഫാക്ടറി ആക്രമിക്കുകയും നാശനഷ്ടങ്ങൾ വരുത്തുകയും ചെയ്തു. എന്നാൽ കോലത്തിരിയുടെ സഹായത്തോടു കൂടി ബ്രിട്ടീഷുകാർ ഫാക്ടറിയുടെ പണി ക്രിസ്തു ആയിരത്തി എണ്ണൂറ്റി പൂർത്തിയാക്കി പ്രവർത്തനം ആരംഭിച്ചു. പ്രാദേശികമായി ഉണ്ടായിരുന്ന എതിർപ്പിനെ നേരിടുവാനായി ആയിരത്തി എഴുന്നൂറ്റി എട്ടിൽ ഫാക്ടറി സ്ഥിതി ചെയ്യുന്ന കുന്നിന് ചുറ്റും കോട്ട നിർമ്മിച്ചു. അതേ തുടർന്ന് കണ്ണൂരിലെ സെന്റ് ആഞ്ചലോ കോട്ട കേന്ദ്രീകരിച്ച് ഫ്രഞ്ചുകാരും തലശ്ശേരി കോട്ട കേന്ദ്രീകരിച്ച് ബ്രിട്ടീഷുകാരും ആ പ്രദേശത്തിന് മേധാവിത്വത്തിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ ആരംഭിച്ചു. അറക്കലെ അലി രാജാവിന്റെ സഹായത്തോടു കൂടി ഫ്രഞ്ചുകാർ തലശ്ശേരി കോട്ട പല പ്രാവശ്യം ആക്രമിച്ചു. എന്നാൽ കോട്ടയം രാജാവിന്റെയും ചിറക്കൽ രാജാവിന്റെയും സഹായത്തോടു കൂടി ഫ്രഞ്ച് അധിനിവേശം വിജയകരമായി തടയാനും ബ്രിട്ടീഷുകാർക്ക് സാധിച്ചു. കടലിനടുത്തായി ഉയർന്ന പ്രദേശത്താണ് തലശ്ശേരി കോട്ട സ്ഥാപിച്ചിരിക്കുന്നത്. ദീർഘചതുരാകൃതിയിലുള്ള കോട്ടയ്ക്ക് പത്ത് മീറ്ററിലധികം ഉയരമുള്ള കോട്ട മതിലാണ് ഉള്ളത്.
തലശ്ശേരി കോട്ടയുടെ മുകൾ ഭാഗമാണ് ആ കാണുന്നതാണ് ബീച്ച്, തലശ്ശേരി ബീച്ച്.
ചെങ്കലിൽ തീർത്ത കോട്ടയ്ക്ക് തോക്കുകളും പീരങ്കികളും സ്ഥാപിക്കുവാൻ ഉതകുന്ന കൊത്തങ്ങളാണ് കൊത്തളങ്ങളാണ് ഉള്ളത്. കോട്ടയ്ക്കുള്ളിലായി ഒരു വിളക്കുമരം സ്ഥിതി ചെയ്യുന്നു.
ഇതാണ് ആ വിളക്കുകാല്.
വൈദേശിക ആധിപത്യത്തിന്റെ ജീർണിക്കാത്ത തെളിവായി ഇന്നും തലശ്ശേരി കോട്ട തലയുയർത്തി നിൽക്കുന്നു. കോട്ടയ്ക്ക് സമീപമുള്ള കടൽക്കരയിലാണ് ഇന്ത്യയിൽ ആദ്യമായി ബ്രിട്ടീഷുകാർ തദ്ദേശീയരുമായി ക്രിക്കറ്റ് മത്സരത്തിൽ ഏർപ്പെട്ടിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്നിൽ കേന്ദ്ര സർക്കാർ ദേശീയ പ്രാധാന്യമുള്ള സ്മാരകമായി പ്രഖ്യാപിച്ച തലശ്ശേരി കോട്ട കേന്ദ്ര പുരാവസ്തു വകുപ്പിന്റെ സംരക്ഷണയിലാണ്.